നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
അന്വേഷണത്തിന്റെ വഴികൾ കേരളത്തിലേക്കും. സുനന്ദയുടെ മരണത്തിൽ കൂടുതൽ അന്വേഷണത്തിന് ഡൽഹി പോലീസ് കേരളത്തിലേക്ക്. അന്വേഷണത്തിന് പ്രത്യേക പദ്ധതി. തരൂരിനെയും ബന്ധുക്കളെയും ചോദ്യം ചെയ്യുമെന്നും കമ്മീഷണർ BS Bassi. കേരളത്തിലെ ഡോക്ടർമാരിൽ നിന്ന് മൊഴിയെടുക്കും. തരൂരിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയും അന്വേഷണ പരിധിയിൽ. പോരിൽ പിന്മാറാതെ സുധീരൻ. മദ്യനയം സംബന്ധിച്ച് KPCC നിലപാടിൽ മാറ്റമില്ലെന്ന് സുധീരൻ. ഉമ്മൻചാണ്ടിയുമായി വിയോജിപ്പ് തുടരും. മദ്യവർജനം കോൺഗ്രസിന്റെ നയം, അത് നടപ്പാക്കാൻ ബാധ്യത KPCCക്ക്. തന്റെ ശ്രമങ്ങൾ തുടരുമെന്നും സുധീരൻ. ബിയർ വൈൻ പാർലർ അനുമതി നൽകിയതിൽ സർക്കാരിനോട് വിയോജിപ്പ്. ദേശീയ ഗെയിംസ് അഴിമതി വിഷയത്തിൽ മുഖ്യമന്ത്രി ഇടപെടണമെന്നും KPCC president. നാണക്കേടിന്റെ മേള നീട്ടിവെക്കാൻ ആലോചന. അഴിമതി ആരോപണങ്ങളിൽ മുങ്ങിയ ദേശീയ ഗെയിംസ് നീട്ടിവെക്കാൻ സാധ്യത. ആലോചന സെപ്റ്റംബറിൽ നടത്താൻ. ഗെയിംസ് വ്യവസ്ഥകൾ പ്രകാരം മത്സരങ്ങൾ ആരംഭിക്കുന്നതിന് രണ്ടാഴ്ച മുമ്പെങ്കിലും വേദികൾ പൂർത്തിയാക്കി ഒളിമ്പിക് അസോസിയേഷന് കൈമാറണം. മത്സരവേദികളിൽ മിക്കവയും നിർമ്മാണത്തിന്റെ പാതി വഴിയിൽ. ധൂർത്തും ക്രമക്കേടും വ്യാപകം. ഗെയിംസ് സെക്രട്ടേറിയറ്റിന് ഒളിമ്പിക് അസോസിയേഷന്റെ അന്ത്യശാസന. വേദികളുടെ പരിശോധനയ്ക്ക് IOA. മറച്ചാലും മുഴങ്ങുന്ന വിഭാഗീയ സ്വരം. വിഭാഗീയതയുടെ കടുത്ത സ്വരവുമായി CPM ജില്ലാ സമ്മേളനങ്ങൾ. മലപ്പുറം സമ്മേളനത്തിന് ഇന്ന് സമാപനം. പത്തനംതിട്ട ജില്ലാ സമ്മേളനത്തിൽ CPIക്ക് രൂക്ഷ വിമർശനം. പാർട്ടി നടപടി സ്വീകരിക്കുന്നവരെ ഏറ്റെടുക്കാൻ CPIക്ക് ഉത്സാഹം. പത്തനംതിട്ടയിൽ BJP സ്വാധീനം വർദ്ധിച്ചുവെന്ന് പ്രവർത്തന റിപ്പോർട്ടിൽ പരാമർശം. പാർട്ടി പിന്നാക്കമെന്നും വിലയിരുത്തൽ. മലപ്പുറം ജില്ലാ സെക്രട്ടറിയായി PP Vasudevan തുടരാൻ സാധ്യത. പത്തനംതിട്ടയിൽ മുഖം മാറും.
Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.